ഹായ് ഹലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്ക ഞങ്ങളും കൂടെ റെഡിയാക്കിട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് റെഡിയാക്കിയത്. അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചു പോയിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ ഒരു ഹസ്ബൻഡും വൈഫുമാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ, ഒരുപാട് പേര് ക്യൂ നിന്നിട്ടാണ് അത് വാങ്ങിക്കൊണ്ട് പോകുന്നതെന്ന് ഞങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതിന് മാത്രം ഇതിന് ടേസ്റ്റ് എന്താണെന്ന് ഞാൻ ഞങ്ങൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി നമ്മൾ കഴിച്ചപ്പോഴാണ് ഓ ഇതാണ് സംഭവം എന്ന് പിടികിട്ടിയത്. ബട്ടർ എടുക്കുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ എടുക്കണം, അത് പ്രത്യേകിച്ച് പറയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞങ്ങളും ഒരു ചെറിയ പൊടിക്കൈ ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ മിൽക്ക് മെയ്ഡും ചേർത്തിട്ടുണ്ട്, ബട്ടറും മിൽക്ക് മെയ്ഡും. ചിലവർ വാനില എസൻസ് ചേർക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചേർത്തിട്ടില്ല കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ മസാല ചായ തന്നെ കഴിക്കണം, മസ്റ്റായിട്ടും മസാല ചായ തന്നെ കഴിക്കണം. ഞങ്ങളെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സാദാ ചായയും മസാല ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് അതിൽ കൂടുതൽ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ മസാല സാദാ ചായ കഴിച്ചിട്ട് അതും വേറൊരു ടേസ്റ്റാണ്. പക്ഷെ മസാല ചായയിൽ മുക്കി കഴിക്കുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ല. ആ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇന്നതാണ് ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റുന്നില്ല നമുക്ക്. അതുപോലെ ടേസ്റ്റ്. വെറുതെ അല്ലാണ് ക്യൂ നിന്ന് ക്യൂ നിന്ന് കൊണ്ടുപോകണതെന്ന് മനസ്സിലായി. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്ത് പറഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതാണല്ലോ എല്ലാവരും ക്യൂ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് മസാല ചായയിൽ കഴിക്കണം കേട്ടോ. സാദാ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു വേറെ ടേസ്റ്റാണ്. എന്നിരുന്നാലും ഒരു കുറച്ചുകൂടെ മുന്നിലിട്ട് നിൽക്കുന്നത് മസാല ചായയിൽ ഈ ബൺ മസ്ക മുക്കി കഴിക്കുമ്പോഴാണ്. അത് വേറെ തന്നെ ഒരു ലെവലാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് കൂടെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്ത് പറഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തപ്പോൾ ഞങ്ങളും കൂടെ ഒന്ന് റെഡിയാക്കി നോക്കാമെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞാലും അത് നല്ലൊരു ടേസ്റ്റ് ഞങ്ങൾക്ക് കൊണ്ടു തന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ഹസ്ബൻഡിനും വൈഫിനും നല്ലൊരു thanks പറയണം. ഇതുപോലൊരു രുചി ഞങ്ങൾക്കും കൂടെ എത്തിച്ച് തന്നില്ലേ, അപ്പം അതിന് വലിയൊരു thanks പറയണം. വെറുതെ അല്ല എല്ലാവരും ക്യൂ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഒരു രുചിഭേദം നിങ്ങൾക്കും കൂടെ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
അടുത്ത നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് എന്ത് പറഞ്ഞാലും വേറെ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും എന്ന് വീട്ടിൽ നിന്ന് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളും. ഞങ്ങളൊന്ന് ആദ്യം വിചാരിച്ചു ഒന്ന് പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.